വിജയമോടിയിൽ തുടർച്ചയായി മൂന്നാം വട്ടവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി narendramodi. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു നരേന്ദ്രമോദിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ദൈവനാമത്തിലാണ് മോദി സത്യപ്രതിജ്ഞ ചെയ്തത്. എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭയാണ് അധികാരമേൽക്കുന്നത്. മന്ത്രിസഭയിൽ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും ആറ് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും മുപ്പത്തിയാറ് സഹമന്ത്രിമാരുമാണുള്ളത്. രാഷ്ട്രത്തലവന്മാരും എൻ ഡി എ നേതാക്കളും മറ്റു വിശിഷ്ടാതിഥികളും ഉൾപ്പെടെ എണ്ണായിരത്തോളം പേർ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തെരഞ്ഞെടുപ്പിലൂടെ തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെയാളാണ് narendramodi. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഞായറാഴ്ച രാവിലെ രാജ്ഘട്ടിലും യുദ്ധസ്മാരകത്തിലും അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മൃതി കുടീരത്തിലും പോയ ശേഷമാണ് മോദി സത്യപ്രതിജ്ഞയ്ക്കായി എത്തിയത്. നരേന്ദ്രമോദിയെ രാഷ്ട്രപതി ഏഴ് ഇരുപത്തിമൂന്നിന് സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിച്ചു. ദൈവനാമത്തിലാണ് മോദി സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യവാചകം പൂർത്തിയായപ്പോൾ സദസ്സിൽ നിന്ന് കരഘോഷമുയർന്നു. മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗ് രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തു. മൂന്നാമതായി അമിത്ഷായും നാലാമതായി നിതിൻ ഗഡ്കരിയും സത്യപ്രതിജ്ഞ ചെയ്തു. പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡയും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി Sheikh Hasina, Republic of Seychelles Vice President Ahmed Afif, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു, ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നാഥ് തുടങ്ങിയവർ ചടങ്ങിനെത്തി. അംബാനി കുടുംബവും നടൻ ഷാറൂഖ് ഖാനും അടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ ഇന്ത്യ മുന്നണിയുടെ തീരുമാനമനുസരിച്ച് ചടങ്ങിനെത്തി. ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ചടങ്ങിൽ പങ്കെടുത്തു.